മമ്മിക്ക് വീട്ടിലുള്ള ചട്ടിയൊന്നും പോരാന്ന് പറഞ്ഞ അടുത്ത ചട്ടി വാങ്ങാൻ ഇറങ്ങിയേക്കട്ടോ മമ്മി.
കൊച്ചെന്നെ നാണം കെടുത്തു.
മമ്മി എനിക്കിവിടെ ഇഷ്ടംപോലെ സാധനമുണ്ട് വാങ്ങാനായിട്ട്.
ഒന്നും മേടിക്കണ്ട, അതുകൊണ്ടാ ഞാൻ പോരണ്ട വണ്ടിയിൽ ഇരുന്നോളാൻ പറഞ്ഞ.
ഇതേ കിളിക്കൂട്,
മകള് വന്നു കഴിഞ്ഞാൽ എന്തേലൊക്കെ തപ്പിപ്പൊറുക്കും കേട്ടോ.
ചട്ടികള്, ഇതുണ്ടോ? ഇതൊക്കെ എനിക്ക് ഇഷ്ടാ. ഇതുണ്ടോ? ചട്ടികളുടെ ലോകത്തേക്കാണോ മമ്മി കയറിപ്പോയ? മമ്മി ലോട്ട് ഓഫ് ചട്ടി ഉണ്ടല്ലോ
കുട്ടികളുടെ മലയാളം മതി കേട്ടോ.
മമ്മി. ഇത് കൊള്ളാലോ മമ്മി, ഇതെനിക്കിഷ്ടായി.
ഏതാ പോക്കണം കേട്ടോ. ഒരു കിലോന് വേണ്ട.
നല്ല ഭംഗിയുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ ഇവിടെ. മമ്മി നാഗവല്ലിയായി മാറിക്കഴിഞ്ഞു.
ഇത് എന്നാ ഇതിലും വലുതല്ലേ പക്ഷെ നമ്മുടെ കയ്യിലിരിക്കണേ?
ആ അതിലും വലുത് വേണോ അമ്മയ്ക്ക്?
അല്ല, ഇത് മതി.
ചെറിയ ചട്ടി വാങ്ങാൻ ഇറങ്ങിയതാ.
ഇതാ പാകമെന്ന് എനിക്ക് തോന്നുന്നു.
മമ്മി ഇതിന്റെ അടുത്തൊന്ന് വന്ന് നിൽക്കാവോ?
ഇത് മതി. എന്നാ ഈ പൂജയൊക്കെ
മമ്മിക്ക് വെള്ളം കുടിക്കാൻ ഒരെണ്ണം മേടിച്ചു തരട്ടെ ഇത്?
ഇതോ?
ആ
മകളും ചട്ടി എടുക്കാൻ കയറിയതാണോ?
ഞാനിങ്ങനെ നോക്കും ഇത് എനിക്ക് പറ്റിയത് വല്ലതും ഉണ്ടോന്ന്.
അതിന് കളർ ഉണ്ടോ?
ഇതാക്കല.
ഈ ശർക്കലാണോ ഉദ്ദേശിക്കുന്നത്?
ആ, അതിലും നല്ല ഇത് തന്നെയാ.
അത് തന്നെയാണ്, അതാ മോരിന്റെ സ്പെഷ്യലായിട്ട് തന്നെ. ആ ആ
അതല്ലേ, കോരി എടുക്കാനൊക്കെ എളുപ്പം ഇതല്ലേ.
എന്തായാലും എടുത്തു കൊടുത്തു വിട്ടോട്ടോ, അല്ലെങ്കിൽ ഇനിയും വരും.
വട്ടം വേണം മോനെ, വായിക്കിച്ചൂടെ വട്ടമുള്ള
ചുമ്മാ ഒരു മോരേറി വെക്കാൻ ഒരു കലം കൂടെയോ? ഇങ്ങോട്ട് നോക്കിയേ അമ്മേ.
ഇത് വെച്ച് ഒരെണ്ണം തരുന്നതാ.
ഈ ടൈപ്പ് വേണോ ചേച്ചി? മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട്.
അതാ
അതല്ലാതെ കറി ഐറ്റംസ് എല്ലാം വെക്കാം.
ഇത് ഭംഗിയുള്ളതല്ലോ ഉണ്ടോ?
അതിനെന്നാ അമ്മ ഒരു കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇച്ചിരി ഭംഗിയുള്ളതുണ്ടോ എന്ന് നോക്കാവുന്നതിന് കുഴപ്പമില്ല.
പൊന്നിയേട്ടാ എന്തേലും എടുത്തു കൊടുത്തോട്ടോ.
ഇങ്ങനത്തെ കലത്തിന്റെ ഈ കലം ഒന്ന് കാണിച്ചവനെ ആണോ?
അത് പൊട്ടിയിരിക്കണ.
അത് വേണ്ട, അത് വേണ്ട. ദിവ്യ, ആ ചട്ടിയാണോ ഈ ചട്ടിയാണോ മീൻ കറി വെക്കാൻ വേണ്ടേ?
എന്താണ് എൻ്റെ പൊന്നു മമ്മി എന്നോട് ഇങ്ങനെ ചോദിക്കരുത്, എനിക്ക് കൺഫ്യൂഷൻ തോന്നുക. ആ ചട്ടിയായിരിക്കും നല്ലത്, മറ്റേ ചട്ടി.
ഏതാ
ഇത് കുറച്ച് ഒതുങ്ങിയിട്ടാ അല്ലേ?
കുറച്ച് ഒതുങ്ങിയിരുന്ന വിളിയല്ലേ?
ലാസ്റ്റ് ഇതും പറ്റില്ല എന്ന് പറയോ?
ഇത് പറയല്ല,
മനുഷ്യന്മാരുപയോഗിക്കുന്ന ചട്ടി മേടിച്ചാ പോരെ?
അതിരുന്നോട്ടെ അല്ലേ?
അതെ, അതുകൊണ്ട് രണ്ടും എടുത്തോ.
വേണ്ട.
എഗെയിൻ മമ്മി മമ്മിയുടെ മാസ്മരിക ലോകത്തേക്ക് തന്നെ കയറിപ്പോയിട്ടോ. ഈ മണിച്ചിത്രത്താഴിനകത്ത് ശോഭനെ പോലെയാണ് മമ്മി. പാത്രക്കടയിൽ കയറിയ മമ്മി മമ്മി അല്ലാണ്ടാകും. അപ്പം മമ്മിയുടെ കൂടെ നടന്ന് നടന്ന് എനിക്കും പാത്രത്തിനോട് ചെറിയൊരു ക്രേസ് തോന്നി തുടങ്ങിയോന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. എന്നാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പോയി പോയി മമ്മിക്ക് തുണിയോടും എനിക്ക് പാത്രത്തിനോടും ഒരു ക്രേസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ എന്തെങ്കിലും ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമ്പോൾ മമ്മിയെ കൊണ്ടുപോകും, മമ്മി പാത്രം മേടിക്കാൻ പോകുമ്പോൾ ഞാൻ പോകും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചായി യാത്ര. കാരണം വീട്ടിൽ നമ്മൾ ഹസ്ബൻഡിനെ കൊണ്ടോ അപ്പനെ കൊണ്ടൊക്കെ പോകുമ്പോൾ അവർക്ക് അത്രയും ക്ഷമയൊന്നുമില്ല ഈ ഓരോ കടയിലും കാത്തു കെട്ടി നിൽക്കാനൊന്നും. അപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെയായി യാത്ര. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ കുറേയൊക്കെ പറ്റും. കാരണം മമ്മി പാത്രം കുറേ നേരം നോക്കുമ്പം ചെറുതായിട്ട് നമുക്കൊരു ക്ഷമയൊക്കെ കെടും. എന്നാലും ഞാനായിട്ടൊന്നും പറയാറില്ല, തുണിക്കട കയറുമ്പോൾ മമ്മിയായിട്ടൊന്നും പറയാറില്ല. അപ്പോൾ ഞങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. എനിവേ ഈ കടയിൽ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മുതലക്കുടത്താണ് ഈ ഒരു കട വരുന്നത്. അവിടെ ഇങ്ങനെ ഒരുപാട് ഷേപ്പിൽ ഒരുപാട് വെറൈറ്റിയിൽ മൺപാത്രങ്ങളുണ്ട്. പിന്നെ എന്താ ഓർക്കിഡ് നടാനുള്ള ചട്ടികളും അങ്ങനെ ഒത്തിരി ഒത്തിരി, പിന്നെ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ മണികളും അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പം മണ്ണ് പാത്രങ്ങൾ ഏത് തരം മൺപാത്രങ്ങൾ വേണമെങ്കിലും ഈ കടയിൽ കയറിയാൽ ഒരുവിധം എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള രസമുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. മമ്മിയെ സംബന്ധിച്ച് ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തേക്ക് മമ്മി ഒരു പരാതിയും പറയില്ല. മമ്മി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ മമ്മി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മമ്മിയെ വിളിക്കുക, ടക്കെന്നൊരു പാത്രക്കടയിൽ കയറുക, മമ്മിയെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ. അപ്പോൾ ഈ കടയിൽ വേറെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വാങ്ങാനായിട്ട് ഒരു കുന്ന് സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഞാനൊന്നും വാങ്ങിയില്ല. എനിക്കാണെങ്കിൽ ഒരു മൺപാത്രം വാങ്ങിയിട്ട് അത് പെയിൻറ്റ് ചെയ്യണം, പോളിഷ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ടൈമില്ല. നമ്മൾ ഡെലിവറി ഡേറ്റിൻ്റെ തൊട്ട് തലേദിവസമാണ് ഈ ഒരു കടയിൽ കയറിയത് കേട്ടോ. മമ്മിക്ക് എന്തോ പാത്രം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്. അപ്പോൾ ഈ കടയിൽ ഇത് മാത്രമൊന്നും അല്ല കേട്ടോ ഉള്ളത്, ഒരുപാട് indoor plants, plastic indoor plants ഉണ്ട്. പക്ഷേ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ പ്ലാന്റിൻ്റെ അതേ ഫോട്ടോ കോപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം ഞാനൊരു ചെടി ഏകദേശം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതെടുത്താലോ കൊച്ചേ? ഇച്ചിരൂടെ ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന് എനിക്ക് തോന്നുക.
ഫൈനലൈസ് ചെയ്തോ അമ്മി?
ഇതെടുത്താലോ മീൻചട്ടിക്ക്?
അത് നല്ല.
ഏ ഇരിക്കൂലേ?
അത് കുഴപ്പമൊന്നുമില്ല.
മമ്മി മമ്മി എനിക്കിത് വാങ്ങിത്തരുമോ?
ഏ ഇതിനെന്നാ വില ഇതിന്?
ഇത് നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി അറുപത്.
ഇതോ മുന്നൂറ്റി അറുപത്. ഇത് എനിക്കിഷ്ടമാണ്. ഇതെന്നാ കാണിക്കാനേത്?
നല്ല രസമല്ലേ?
ടേബിളിലേക്കൊക്കെ നല്ലതായിരിക്കും.
എന്നാ കണ്ടാലും വല്ലതും കൊള്ളാന്നുണ്ട്. അതിലൊക്കെ എത്ര നല്ല ഈ റോസ് കളറിലുള്ള സാധനമൊക്കെ.
ആ എനിക്കിതാ ഇഷ്ടം.
ഈ നാച്ചുറൽ ഫീൽ ചെയ്യുന്ന ചേച്ചി. അതൊക്കെ പോവാന്ന് കണ്ടാ മനസ്സിലാവില്ലേ.
അപ്പോൾ അടുത്ത പ്രാവശ്യം മമ്മിയുടെ കൂടെ വരുമ്പോൾ വാങ്ങാനായിട്ട് കുറേ ചെടികൾ ഞാൻ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസം എന്നാണേലും സമയമില്ലായിരുന്നു, കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മമ്മിയെ ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ച് വെറുതെ അങ്ങ് വിട്ട് കേട്ടോ. എന്നാണേലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ ഇല്ലിയൊക്കെ ഒന്ന് പൊക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നല്ല രസമുള്ള ചെടികളാണ് കേട്ടോ. എല്ലാം ഒറിജിനലിൻ്റെ ആ ഒരു അതേ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു മേക്കിങ്ങും കാര്യങ്ങളൊക്കെ. എന്നെയൊക്കെ സംബന്ധിച്ച് ശരിക്കുമുള്ള ചെടികൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും കെയർ ചെയ്യാൻ സമയം കിട്ടിയെന്നിരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പ്ലാസ്റ്റിക് ചെടികളാണ് കൂടുതലും വയ്ക്കുന്നത്. ഇതൊക്കെ കണ്ടോ എന്ത് രസമാണല്ലേ കാണാൻ, ശരിക്കും അലോവേറ എന്ന് തോന്നും കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനത്തെ ചെടികളുടെയൊക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സലൂണിലും അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക വയ്ക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് എന്താ ചെടികളാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, എല്ലാ കളറിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചട്ടികളും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ പരസ്യമായിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, നല്ലൊരു കടയാണ്. ശരിക്കും എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ദേ ഫൈറ്റർ മീനൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചെറിയ അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ശരിക്കുമുള്ള പ്ലാന്റ്സും ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് പ്ലാസ്റ്റിക് എന്ന് ആരേലും പറയുമോ? ശരിക്കും ചെടി പോലെ ഇല്ലേ? നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഓഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മുടെ കയ്യിൽ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് കിളിക്കൂട് വാങ്ങിത്തരുമോ മമ്മീന്ന് ചോദിച്ചപ്പോൾ മമ്മി ഒരു മാസ് ഡയലോഗ് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ, അത് കിട്ടിയില്ല. മമ്മി ചട്ടിയും മേടിച്ചത് വെള്ളം ഒഴിച്ച് വെച്ചേക്കണ എന്തിനാ മമ്മി?
വെള്ളം ഒഴിച്ച് രണ്ട് ദിവസം ഇടണം, ചട്ടി ഒന്ന് മെരുങ്ങി വരാൻ.
ആണോ? എന്നിട്ടോ?
ഉം. എന്നിട്ട് ഞാനുണ്ടല്ലോ ചേ, ഞാനത് അത് ഇച്ചിരി ഒന്ന് ഞാനിച്ചിരി ചൂട്ടോ എന്തെങ്കിലും കത്തിച്ചതൊന്ന് കരിക്കും ഇതിനകമൊക്കെ.
ആ ആണോ?
ഏ ആ ലോങ് ലാസ്റ്റ് ചെയ്യുന്നാ പറയണേ, നല്ലതാന്നാ പറയണേ.
ഇങ്ങനെ ചെയ്താൽ ലോങ് ലാസ്റ്റ് ചെയ്യോ? എന്നാടി മമ്മി ഇന്ന് ഹാപ്പി അല്ലേ?
ഞാൻ ഭയങ്കര ഹാപ്പി. എനിക്ക് മൂന്ന് ചട്ടിയൊക്കെ കിട്ടിയപ്പോൾ എന്നാ സന്തോഷമെന്നറിയാം. ഇതിനകത്ത് ഞാൻ മോരുകറി വെക്കും കൊച്ചേ.
ഉം.
ഏ ഇതിനകത്ത് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ചാറുകറിയൊക്കെ വെക്കാം, അല്ലെങ്കിൽ മീൻകറിയും വേണമെങ്കിലും ഇതിനകത്ത് വെക്കാം.
മറ്റേ രണ്ടെണ്ണോ? ഉം.
കുറച്ച് മീൻ ഏ ഇതും മീൻകറി വെക്കാൻ നല്ലത്.
ആ ഇതെല്ലാം മീൻകറി വെക്കാനാണല്ലേ?
രണ്ട് മീൻകറി, അല്ലെങ്കിൽ ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും ചാറുകറി വേണമെങ്കിൽ വെക്കാം, അല്ലെ മീൻകറി വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഓക്കേ. ഇത് ഭയങ്കര ക്യൂട്ടാണല്ലോ മമ്മി.
ആ അത് മോരുകറി വെക്കാനാ.
ഉം. മമ്മിയുടെ ചട്ടിയേക്കാളും വിലയായില്ലേ ഞാൻ വാങ്ങിയ ചെടിക്ക്?
ആ സത്യം.
എനിക്ക് ആ കുരുവി കുടുങ്ങ മേടിച്ചു തരുമോ?
ദേ കുരുവിക്കൂട്ടിലെന്നാ കുഞ്ഞു കൊച്ചിനെ കിടത്താനാണോ?
നല്ല രസമല്ലേ കാണാൻ?
നല്ല രസമാണ്. പക്ഷെ കുരുവി എവിടെ?
കുരുവി നമുക്ക് വരുത്തണം, തീറ്റ കൊടുത്ത് വരുത്തണം.
ഉം. ഓഹോ, എന്നിട്ട് അതിന്റെ കാട്ടം കോരാൻ എന്നാ വല്ലേ?
ഇപ്പോൾ പൂച്ചയെ കൊണ്ട് തന്നെ അമ്മ മടുത്തിരിക്കുക.
ആ പിന്നല്ലാണ്ട്.